സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു ഷോറൂം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് മുൻവശം, chelakkara.
മുള്ളൂർക്കര എൻഎസ്എസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നാഷണൽ സർവീസ് സ്കീമിന്റെ ആഭിമുഖ്യത്തിൽ തൃശൂർ സിറ്റി പോലീസുമായി സഹകരിച്ച് പെൺകുട്ടികളുടെ പ്രതിരോധ പരിപാടിയായ ആർച്ച സ്ത്രീ സുരക്ഷ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
മുള്ളൂർക്കര എൻഎസ്എസ് ഹയർ സെക്കൻഡറി സ്കൂൾ നാഷണൽ സർവീസ് സ്കീമിന്റെ ആഭിമുഖ്യത്തിൽ തൃശൂർ സിറ്റി പോലീസുമായി സഹകരിച്ച് പെൺകുട്ടികളുടെ സ്വയം പ്രതിരോധ പരിശീലന പരിപാടിയായ ആർച്ച സ്ത്രീ സുരക്ഷ എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് നടത്തി. യോഗത്തിൽ സെൽഫ് ഡിഫൻസ് മാസ്റ്റർ ട്രെയിനേഴ്സ് ആയ ഷീജ I A, Keerthy P S എന്നിവർ പെൺകുട്ടികൾക്ക് സ്വയം പ്രതിരോധ പരിശീലനം നൽകി.
വളരെ അത്യാവശ്യമായ ഒരു ഘടകമാണ്, അല്ലേ? നമ്മളുടെ ശ്രദ്ധ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് പല അപകട സാഹചര്യങ്ങളും നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ആണോ? നിങ്ങൾ ചിലപ്പോ മൊബൈൽ ഫോണൊക്കെ യൂസ് ചെയ്തിട്ട് ബൈക്കിലൊക്കെ പോകുന്ന കണ്ടിട്ടുണ്ടായിരിക്കും. ചിലപ്പോ ആ പോകുന്ന സമയത്ത് ആ ഫോണിൽ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോ ചിലപ്പോ നമ്മുടെ വണ്ടി ഓടിക്കുന്ന ആ ഒരു ശ്രദ്ധ ചിലപ്പോ ഒരു നിമിഷം മാറിപ്പോവാം, അല്ലെ? അത് എന്തിന് കാരണമാകും? അപകടം.
യോഗത്തിൽ സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ സൗമ്യ പി സുശീൽ, ഹെഡ്മിസ്ട്രസ് വീണ വേണുഗോപാൽ, എക്സിക്യൂട്ടീവ് അംഗം ഷംസുദ്ദീൻ, എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ ലക്ഷ്മി സി ആർ എന്നിവർ സന്നിഹിതരായിരുന്നു. ന്യൂസ് ഡെസ്ക്, ccv.